ബാറ്റു ഫോട്ടോ കാണിക്ക്. ബാറ്റുവിന്റെ ഫോട്ടോ കാണിച്ച അവൻ എന്നെ തല്ലിക്കൊല്ലും.
ആ ശരി, ഞാനും കണ്ടിട്ടില്ല കേട്ടോ ബാറ്റ്മാനെ.
കണ്ടില്ല?
കാണിക്കണേ. ഇല്ല ഇല്ല ഇല്ല.
ഉം.
വാസ്കോ എനിക്ക് സെൻഡ് ചെയ്യടാ.
എന്തോ?
എനിക്ക് എനിക്ക്
എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല.
കണ്ടിട്ടേ ഇല്ല അവരെ.
എന്റെ ഇല്ല.
കണ്ടിട്ടുണ്ട് ഒരു തവണ ഏതാണ്ട്.
ഫോട്ടോ എന്റെ ഇല്ല.
നാസി ഇവൻ ജെറ്റ് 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 നാസി ജെറ്റ്
ജോബിന് പോകാൻ വേണ്ടി ക്ലീൻ ഷേവ് ചെയ്തിരിക്കുവായിരിക്കും.
നാസി ജെറ്റ്.
ആര്? ഞാനോ?
കക്കു- കക്കൂനെ കാണണം. കക്കൂനെ എല്ലാവർക്കും എന്നെ കണ്ടല്ലോ ഇന്ന് ലൈവ് സ്ട്രീമില്.
ആര്? എടാ, നീ ക്ലീൻ ഷേവ് ചെയ്തിരിക്കുവാണോടാ?
ആര്?
ഫേസ് ക്യാം ഉണ്ടായിരുന്നോടാ കക്കാശി? ഫേസ് ക്യാം ഉണ്ടോടാ?
ആ, ഇന്ന് ഇന്ന് ബേസ് ക്യാം ഉണ്ടെന്ന്. ഞാൻ ക്ലീൻ ഷേവ്, ക്ലീൻ ഷേവ്.
ആണോ?
ഓ, പൃഥ്വി ജോബിന് പോകാൻ വേണ്ടി ക്ലീൻ. ഞാനോ?
പൃഥ്വി ജോബിന് പോകാൻ വേണ്ടി ക്ലീൻ ഷേവ് ചെയ്തിരിക്കും.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
എടാ പൃഥ്വി അറിയാൻ മനസ്സിലായി, നീ ജോബിന് സാരി എടുത്ത് ജോബിന് വേണ്ടി ക്ലീൻ ഷേവ് ചെയ്തെടുക്കാണ്.
എടാ പുണ്ടച്ചി മോനെ, അതാണ് ഉദ്ദേശിച്ചത്.
അതാണ് അവൻ ഉദ്ദേശിച്ചത്.
അയ്യോ, ഞാൻ വിചാരിച്ചു മറ്റേ ജോലി ജോലിക്ക് പോകുന്നതിന്റെ കാര്യമായിരിക്കും ഉദ്ദേശിച്ചത്.
അല്ലല്ല.
വൈരി. അയ്യ, അതായിരുന്നാ നാറി ട്രാപ്പ് ആക്കിയല്ലോടാ പുണ്ടച്ചി.
റാൻഡം ബാറ്റ്മാൻ എന്ന് പറഞ്ഞ ലിയോ അയച്ചു തന്നത്. Okay okay okay.
Prithvi
കുരുവിന്റെ റീൽ ഉണ്ടല്ലോ ഗൈസ്, കുരുവിന്റെ റീൽ ഉണ്ടല്ലോ. എന്താ പറയുന്നത്?
ആ, എടുക്ക് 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 എടുക്ക്.
വെയിറ്റ് വെയിറ്റ്, ഞാൻ ആ സ്ക്രീൻ ഒന്ന് ഹൈഡ് ചെയ്യട്ടെ. ഈ കക്കാശിന്റെ ലൈ- ഇതിനകത്തുള്ള വല്ല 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 അപരാധം ഉണ്ടോ? വെയിറ്റ്. ചാറ്റ്.
എന്നാലും വാസ്കോ ഇത്രയും പേര് ക്യാം ആക്കാൻ പറഞ്ഞിട്ട് നീ ഓൺ ആക്കിയില്ല. സത്യം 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 സത്യം. അത് സത്യം കേട്ടോ.
Five hours or six hours something.
ഞാൻ പോന്നാ ഞാൻ പോന്നാ ബായത്.
അതൊക്കെ അവള്
അത് ക്ലീശ ഡയലോഗാ, ഞാൻ പോന്നാ ബായിന്ന്. പക്ഷെ അവള് പോത്തില്ല, അവിടെ തന്നെ ഇരുന്ന് നീ ഇടറാ.
കക്കാശി എന്താടാ?
അതൊക്കെ അവള് ഹൈഡ് ചെയ്ത്.
ആ, അത് കുഴപ്പമില്ല.
ഹൈഡ് ചെയ്തോ?
പക്ഷെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
ഞാൻ തരാം, വാ.
എടാ.
ഫോൺ കണക്ട് ചെയ്യട്ടെ.
Wait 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 wait, ഞാനൊന്ന് സെക്കൻഡ് കേസ്. ഇതിപ്പ ഇപ്പൊ ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം. നീ അവിടെ നീ അവിടെ നില്ല്, നീ എവിടെയും പോവൂല, നീ എവിടെയും പോവൂല, അവിടെ നില്ല്.
അത് അത് വെറുതെ ചാറ്റിലോട്ട്,
നീ അവിടെ നില്ലടി, നീ അവിടെ നില്ലടി, നീ എവിടെയും പോകത്തില്ല.
ഡയലോഗ്.
Wait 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 wait.
പോന്ന്.
ഇൻസ്റ്റ ഇൻസ്റ്റ എടുത്തിട്ട് ആ- ആദ്യം മറ്റേ മറ്റേ നമ്മൾക്ക് ആക്ടിങ് വേണം, ആക്ടിങ്. അവൾ എന്നെ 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 ആക്കുന്നില്ല. റിദ്വാൻ തെണ്ടിന്നല്ലേ കാണിച്ചാ നിനക്ക്.
നോക്ക് നോക്ക്, ലൈവ് നോക്ക്, ലൈവ് നോക്ക്, ലൈവ് നോക്ക്.
യോ യോ.
അതെന്താ അതെന്താ? സ്ക്രീൻ ഇപ്പൊ മാറ്റാം, സ്ക്രീൻ ഇപ്പൊ മാറ്റാം. ആ വെയിറ്റ്, സ്ക്രീൻ വെക്കട്ടെ, സ്ക്രീൻ വെക്കട്ടെ.
ആണോ? ലൈവ് ആണോ? ലൈവ് ആണോ?
ആ ഡിസ്പ്ലേ കാണിച്ചാ. ആ കാണാം കാണാം കാണാം.
ഇതെന്ത് ഇതെന്ത്?
ഏ അത്രയുള്ള കക്കാശി കക്കാശി ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഓ.
ഓടി വേണ്ട, ഓടി വേണ്ട.
എടാ ക- ഓ സായി പല്ലവി, ഓ സീൻ കയ്യടിക്കടാ.
ഗ്ലോപ്പ് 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 ഏതാ? ഓ അമ്പത് രൂപയുടെ ആക്ടിങ് ഏതാ?
ഓ
വിഷയം വിഷയം.
അതിനകത്ത്
ഗ്ലോപ്പ് വേണ്ടടാ, ഗ്ലോപ്പ് നിനക്ക് ഗ്ലോപ്പ് വേണ്ടടാ. ഓ ഓ ഓ മറ്റേ എസ്തെറ്റിക് എസ്തെറ്റിക്. ഓ ഓ ഓ
ആരെടാ അത്?
ഓ
ഇത് ഇത് സായിപ്പല്ലേ?
നീ- നീ കമ- അല്ലല്ല, ഇത് കമന്റിൽ വന്നിട്ട് റിദ്വാൻ തണ്ടിയതില്ല.
എടാ ഇത് kuruvi.
കാണിച്ചാ, ഇതൊക്കെ കാണിച്ചാരടി, കാണിച്ചാരാ.
ലീക്ക് ലീക്കായി ലീക്കായി.
ആ നീ ക- അല്ലല്ല, എല്ലാരും കണ്ട, എല്ലാരും കണ്ട, എല്ലാരും കണ്ട. ഇവിടെ വെക്കടി, ഫോക്കടി ഫോക്കടി ഫോക്കടി.
എന്താ എഴുതി കാണിച്ചു? പോയി നിങ്ക സായി പല്ലവി പോലെ ഇരിക്കുന്ന റിയല്ല.
കാണിച്ചുതരാം, കാണിച്ചുതരാം, കാണിച്ചുതരാം.
അശ്ശേ.
ലൈവ് നോക്ക്, ലൈവ് നോക്ക്, ലൈവ് നോക്ക്, ലൈവ് നോക്ക്. നീ നീ ലൈവ് നോക്ക്.
ജൂനിയർ സായി പല്ലവിയാ.
നോക്ക്, നീ ലൈവ് നോക്ക്, നീ ലൈവ് നോക്ക്, നീ ലൈവ് നോക്ക്.
സായി സായിക്ക് പല്ലുണ്ടാ പല്ലില്ലാണ്ടായിരുന്നു എന്തോ.
നീ ലൈവ് നോക്കടി. എടാ, അവിടെ ഫോൺ വിളിച്ച് കരയുന്നടാ കക്കാശി.
പാണ്ടി കരിമ്പാറ കപ്പലണ്ടി
ആ ഇത് ഇത് ഇത്
Kakashi, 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 wait wait Kakashi.
What does the dog say?
ഇതെന്തോന്ന്?
What does the duck
ഇവിടെ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് കരയുന്നു, കാണിക്കല്ലേ കാണിക്കല്ലേ പറഞ്ഞിട്ട്.
വിടടാ, വിടടാ, മതി, മതി, മതി.
ഇല്ല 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 ഇല്ല, കാണി- കാണി- ഇല്ല, കളഞ്ഞ് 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 കളഞ്ഞ്.
പാ- പാ- പാ കൊച്ചാടെ, പാ കൊച്ചാടെ. ആ, ആരൊന്നും പറയല്ലേ.
ഇനിയും കാണിക്കും പൊടിയിട.
ആ.
ചെറുക്കനെ കളിയാക്കല്ലേ.
അത് പറയല്ലേ, പറയല്ലേ.
അത്രയുള്ളൂ, അത്രയുള്ളൂ.
ആ,
എടാ വാസ്കോ, എടാ, ഇനി ഇനി ക്യാമറ ഓൺ ചെയ്യടാ, ഫോണിന്റെ ക്യാമറ ഓൺ ചെയ്യടാ.
എന്തിന്?
ഏ?
എന്തിന്?
അതെന്ത്?
എന്താ?
മടി?
എന്താ ഇത്?
ഫോൺ കണക്ട് ചെയ്തായിരുന്നല്ലോ.
ആര് കണക്ട് ചെയ്ത്? അത് ഇതാടാ, ഇൻസ്റ്റാഗ്രാം.
മതി മതി, ബാക്കി അല്ല, മതി, ബാക്കി ഇനി നെക്സ്റ്റ് ലൈവിൽ കാണിച്ചാൽ മതി എന്ന്.
അത് കക്കാശി. Check D C D M O. നിനക്ക് ബ്ലാക്ക് സ്ക്രീൻ ആണ് കാണുന്നത്. What the fuck?
ഇല്ലില്ല, കാണാം കാണാം.
ലൈവിൽ കാണാവോ?
കാണാം കാണാടാ.
പിക്സലല്ല അപരാധമാണോ? അയ്യോ അയ്യോ അയ്യോ, നാറി പട്ടി ചെറ്റേ നാറി.
എടാ, അവന്റെ ഫോൺ എവിടെ പോയി?
അല്ലല്ലല്ല, ആ നാറി അവനത് മറ്റേ ജ- ജെമിനി എടുത്തിട്ട് മുഖം കളഞ്ഞതാ.
അവൻ ഫോണെന്തേ? അല്ല, അപ്പൊ അതാണോ അത്? അത് തന്നെയാണോ അപ്പൊ നിന്റെ മുഖം?
അല്ല, ഒന്നല്ല ഒന്നല്ല, അത് വേറെ വികൃത രൂപം. എന്താ മറ്റേ ഹാൻഡ്സ് വെച്ചോലുണ്ടത്.
ഓക്കെ ഓക്കെ.
എടാ അപരാധോടാ അത്, എന്താടാ ഇത്?
വൈര്. എടാ ദേ മണ്ടയ്ക്ക് വീണ്ടും കാ-
ചുണ്ടാപ്പിയാണ് കക്കാശി.
എന്തായാലും കാണിക്കില്ല, എനിക്കറിഞ്ഞൂടാ, എനിക്കിതിൽ ബന്ധമില്ല.
എന്താണ് റീച്ചൽ ഇതൊക്കെ? എന്താണിത്? കാണിക്കൂ വാസ്കോ പൃഥ്വി ഫോട്ടോ. എടാ എന്തിനാടാ എന്റെ ഫോട്ടോ? നീ എന്നെ കണ്ടിട്ടുള്ളതല്ലേ?
നീ വേ- നീ വേസ് കാണിക്ക്, നീ വേസ് camera കാണിക്ക്.
Hi Rachel, hi Rachel, hi.
എടാ ക്യാം ഇല്ലടാ, ക്യാം ഉണ്ടായിരുന്നെ ഉറപ്പായിട്ടും കാണിച്ചേ. ഇത് നോക്ക്, ക്യാം ഇല്ല, ഇത് കണ്ടാ.
നീ ഫോൺ ഫോണിൽ ഓണാക്ക്, നീ ഫോണിൽ ഓണാക്ക് നീ.
വേ- ഞാൻ ഞാൻ കാണിച്ചു ഞാൻ ഞാൻ കാണിച്ചു തരാം ഞാൻ കാണിച്ചു തരാം
ഫോണ് ഫോൺ ഞാൻ ജനലിന്റെ സൈഡിൽ വെച്ചേക്കോ, അല്ലെങ്കിൽ നെറ്റ്
അത്രയുള്ളൂ അത്രയുള്ളൂ അത്രയുള്ളൂ
ഞാൻ കാണിച്ചു ഞാൻ
കിട്ടത്തില്ല.
അത്രയുള്ളൂ അത്രയുള്ളൂ.
കാണിച്ചു തരാം ഞാൻ കാണിച്ചു തരാം. Wait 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 wait.
okay okay okay.
ആ മയിര് പുണ്ണ.
Phone നീ ജനൽ സൈഡിൽ തന്നെ ഉണക്കാൻ വെച്ചേക്കുവാ.
അല്ലടാ നെറ്റ് കിട്ടത്തില്ല അല്ലെങ്കിൽ.
എടേ, ഇവിടെയുള്ള എല്ലാത്തിന്റെ എന്റെ ഒക്കെ മാക്സിമം ഉണ്ട്. മൈക്കിടെ വരെ ഇരിപ്പുണ്ട്. വെയിറ്റ്.
മൈക്കിയുടെ എന്തേലും ഉണ്ടല്ലേ?
ഞാൻ കണ്ടിട്ടില്ല വൃത്തിനെ.
കണ്ണോട് കാൺപ.
ഇവിടെ
ആ കാണാം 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 ബ്രോ കാണാം.
ആയിട്ടില്ല, എനിക്ക് ലോഡായിട്ടില്ല.
ഇതാരാ?
എടാ പുണ്ടച്ചി മോനെ, ഇത് എപ്പോഴത്തെ ഫോട്ടോ ആടാ?
ഇത് യോ പൃഥ്വി ബ്രോ, പൃഥ്വി ബ്രോ.
എടാ നല്ല ഫോട്ടോ കാണിക്കും ബ്രോ, നല്ല ഫോട്ടോ കാണിക്ക്. ഇതൊക്കെ എപ്പോഴത്തെ
ഇത് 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 natural, this is natural you know.
എന്തിനു ഓനെ
ഊറ്. ഇത് രാവിലെ എഴുന്നേറ്റിട്ട് നേരെ പോയി.
രാവിലെ എന്ത് കഴിക്കുന്നത്? ഫ്രഞ്ച് ഫ്രൈസ്. ഇതേ നോക്ക്.
എടാ രാവിലെ അല്ല, ഇത് ഉച്ചക്ക് എഴുന്നേറ്റത്. ടൈം നോക്ക്.
എന്താ എന്താ പൃഥ്വി പൃഥ്വി മയോണൈസ് ആണത്.
ഇതൊക്കെ വന്നപ്പോ ഇതായിരുന്നു ഊസ. ഇത് എന്തിനു ഓനെ
മയണൈസ് അല്ല, അതിന്റെ
സ്പേം.
താടി?
പറയാൻ കൊല്ലച്ചുവരെ അടങ്ങിത്തോ
എടാ ഇവന് അന്ന് വന്നപ്പോ താടിയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ചക്കര പോലെയായിരുന്നു അന്ന് വന്നപ്പോ.
കവർ കാണിക്ക് വൃത്തി. അയ്യേ എടാ എന്നാ നല്ല ഫോട്ടോ കാണിക്കുക കാശി.
ട്രിമ്മേടാ, അലമ്പായി ട്രിമ്മ്.
നീ ഇങ്ങനെ ഊപ്പി ഫോട്ടോ കാണിക്കല്ലേ.
ഇതാരും അറിയാം.
മൈക്കി കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
മയില് എന്ത് താടിയായിരുന്നടാ എനിക്കന്ന്.
എടുക്ക് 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 എടുക്ക്.
എടുക്ക് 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 കുഞ്ഞെടുക്ക്. എന്റെ കുഞ്ഞു, എന്റെ കുഞ്ഞു കുഞ്ഞു.
സമാധാനത്തോടെ സ്ക്രീൻ ഓൺ ആക്കിയിരിക്കാനും പറ്റത്തില്ലെന്ന് എല്ലാം എടുത്തോണ്ട് പോവാ.
എന്റെ കുഞ്ഞു.
പേഴ്സണൽ, അത് ഇച്ചിരി പേഴ്സണലാ, വേറെ ടോക്കാ.
ജെയിംസ് കുട്ടൻ.
എന്ന് പറഞ്ഞല്ലേ മറ്റേ ജെയിംസ്
മൊയല് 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 മൊയല്.
ജെയിംസ് കൊണ്ട് നാണോ
മൊയല് പഠിച്ചു.
മൊയലിന്റെ ഒരു നോട്ടമില്ലേ ഇവനിങ്ങനെ ഇരിക്കുമ്പോ?
ദാ, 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 ദാ.
ഓ ചെക്ക് സിനിമാറ്റിക്സ്.
ഓ, ദേ, ദേ, ദേ.
അപ്പൊ പറയണൊന്നും കേക്കില്ല കേട്ടോ അവർക്ക് ഇനി. കേക്കില്ല.
നീ കൊണ്ടുപോയി മറ്റേ ഫയൽ അവനെ
ഇവിടെ ഇല്ല.
ബായ് നാറി സിറ്റി കാണാതെ. കുരുവി പോയിട്ടാ, കുരുവി പോയിട്ടാ, കുരുവി പോയിട്ടാ.
നീ എന്താടാ അവനെങ്ങനെയൊക്കെ
ബായ സിറ്റി കാണാം.
ബായ് നാറി സിറ്റിന്ന് കാണാന്ന്.
ബയ്യാന്ന്
ആ.
ബായ് നാറി സിറ്റി വരണേ കുരുവി, കാണണേ കുരുവി ഒന്ന്.
സിറ്റി വരണേ.
പൃഥ്വിയൊക്കെ പ്രിറ്റി ഗേള്. അയ്യേ.
അശി.
അയ്യേടാ.
എല്ലാ എല്ലാം കൊണ്ട് എല്ലാം എല്ലാം- എല്ലാം കൊണ്ടന്മാർ, എല്ലാം കൊണ്ടന്മാർ.
കുഞ്ഞു is very cute.
എന്താണ് ബ്രോ, എന്താണ്?